Welcome to Movie Brand. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം വനിതാ താരങ്ങളുടെ കൂട്ടായ്മയായ WCCയുടെ രൂപീകരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും വലിയ തോതിൽ ചർച്ചയായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടും പ്രതിയായ നടൻ ദിലീപിനോടും amma സംഘടന സ്വീകരിച്ച നിലപാടിനോട് കലഹിച്ചായിരുന്നു നടിമാരുടെ കൂട്ടരാജി. ഇതിനുശേഷം WCC വന്നെങ്കിലും അതിജീവിതയുടെ അടുത്ത സുഹൃത്ത് കൂടിയായ manju warrier അമ്മയിൽ തുടർന്നു. രാജിവെച്ചില്ലെങ്കിലും സംഘടനാ പ്രവർത്തനങ്ങളിൽ മഞ്ജു സജീവമായിരുന്നില്ല. അമ്മയുടെ പരിപാടികളിലൊന്നും മഞ്ജുവിനെ കാണാറില്ലായിരുന്നു. എന്നാൽ അടുത്തിടെ manju warrier വീണ്ടും amma വേദിയിൽ എത്തിയിരുന്നു. അമ്മയുടെ സഞ്ജീവനി ജീവൻ രക്ഷാ പദ്ധതി ഉദ്ഘാടനത്തിനാണ് manju warrier എത്തിയത്. അമ്മയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു പരിപാടി. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ശ്രീനിവാസൻ അടക്കമുള്ളവരും റിപ്പബ്ലിക് ദിനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിയും വളരെ കാലത്തിന് ശേഷമാണ് അമ്മയിൽ സജീവമായിരിക്കുന്നത്. WCC സ്ഥാപകാംഗം കൂടിയായ മഞ്ജുവിനെ amma പരിപാടിയിൽ കണ്ട അമ്പരപ്പിലാണ് ആരാധകർ. വിവാഹമോചനത്തിന് ശേഷം സിനിമയിൽ സജീവമായില്ലെങ്കിലും amma പരിപാടികളിൽ മഞ്ജു വാര്യരെ കാണുക പതിവില്ലായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് മുൻപ് വരെ സംഘടനയിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു ദിലീപ്. എന്നാൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സംഘടന ദിലീപിനെ പുറത്താക്കി. പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദിലീപ് പഴയതുപോലെ ഇപ്പോൾ അമ്മയിൽ സജീവമല്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് amma വേദിയിലെ മഞ്ജു വാര്യരുടെ സാന്നിധ്യം ശ്രദ്ധേയമാകുന്നത്. ഇടക്കാലത്ത് manju warrier WCCയിൽ നിന്ന് രാജിവെച്ചതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. WCC രൂപീകരണത്തിനും പിന്നാലെ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിക്കുന്നതിലും അടക്കം സംഘടനയ്ക്കൊപ്പം നിന്ന മഞ്ജുവിനെ പിന്നീട് സജീവമായി കണ്ടിരുന്നില്ല. ഇതോടെയാണ് WCCയുടെ നിലപാടുകളോട് താരത്തിന് വിയോജിപ്പുണ്ടെന്നും അതിനാൽ സംഘടന വിടുകയാണ് എന്നും പ്രചരിച്ചത്. എന്നാൽ manju warrier WCCക്കൊപ്പം തന്നെ ഉണ്ടെന്നും തിരക്ക് കാരണം പഴയതുപോലെ സജീവമാകാൻ പറ്റിക്കൊള്ളണമെന്നില്ലെന്നുമാണ് നടി സജിത മഠത്തിൽ ഒരു അഭിമുഖത്തിൽ നേരത്തെ വ്യക്തമാക്കിയത്. manju warrier വിമൻ കളക്റ്റീവ് വിട്ടതായി സംഘടനയോ മഞ്ജുവോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതിനിടെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മലയാള സിനിമയിൽ പ്രശ്നങ്ങളില്ലെന്ന് ഒരു പ്രമുഖ നടി മൊഴി നൽകിയെന്നും അത് മഞ്ജു ആണെന്നുമുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇത്തരം പ്രചാരണങ്ങളെ തള്ളിക്കൊണ്ട് WCC തന്നെ രംഗത്ത് വന്നു. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപകാംഗമെന്നാണ് മഞ്ജു വാര്യരുടെ പേര് പറയാതെ ഫേസ്ബുക്കിൽ WCC വിശദീകരിച്ചത്. തിരക്ക് കാരണമാണ് വനിതാ കൂട്ടായ്മയിൽ മഞ്ജു വാര്യർക്ക് സജീവമാകാൻ സാധിക്കാത്തത് എങ്കിൽ എങ്ങനെ amma സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നതാണ് ഉയരുന്ന ചോദ്യം. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തും മഞ്ജുവിന് വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. WCCയുടെ വരവോടെ പാർവതി തിരുവോത്ത്, രമ്യ നമ്പീശൻ തുടങ്ങിയ നടിമാർക്ക് മലയാള സിനിമയിൽ അവസരം കുറഞ്ഞെന്നും എന്നാൽ സ്ഥാപകയായിരുന്ന നടിക്ക് കൈനിറയ അവസരമെന്നും ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ സിനിമാ മേഖലയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നുമാണ് ഈ നടി മൊഴി നൽകിയത്. പിന്നാലെ ഈ നടി മഞ്ജു വാര്യരാണെന്നാണ് പലരും പറഞ്ഞിരുന്നത്. നടിക്ക് വലിയ രീതിയിൽ വിമർശനവും കേൾക്കേണ്ടി വന്നിരുന്നു.